നമ്മുടെ വീട്ടിലുള്ള സാധാരണ TV smart TV ആക്കാൻ പറ്റുന്നൊരു ഡിവൈസാണ്. ഇനി നിങ്ങളുടെ വീട്ടിലുള്ള സ്മാർട്ട് ടിവിക്കകത്ത് HDMI support ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിലുള്ളൊരു സ്റ്റിക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ അതേപോലെ എല്ലാം നമുക്ക് സ്മാർട്ട് TV കാണുന്ന പോലെ കാണാൻ പറ്റും. ഇത് ആമസോൺ ഫയർ TV സ്റ്റിക്കാണ്. ഇത് നമ്മൾ HDMI വെച്ചാണ് കണക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഒരു റിമോട്ടുണ്ട്. നമ്മൾ HDMI connect ചെയ്ത് TV ഓണാക്കിയിട്ട് ഈ റിമോട്ട് വെച്ചിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. സാധാരണ സ്മാർട്ട് TV operate ചെയ്യുന്ന പോലെ വൈഫൈ കണക്ട് ചെയ്താണ് ഇത് ഉപയോഗിക്കുന്നത്. വളരെ നല്ലൊരു ഡിവൈസാണ്. ഞാൻ കുറേ പേർക്ക് മേടിച്ച് കൊടുത്തതിൽ നല്ല പെർഫോമൻസ് ഉള്ളൊരു ഡിവൈസാണ്. ഇപ്പോൾ ആമസോണിൽ തന്നെ ഓഫറിൽ കിട്ടുന്നുണ്ട്. കണ്ടോ, ഈ സ്റ്റിക്ക് HDMI ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. മിക്ക ടിവിയിലും അത്യാവശ്യം HDMI ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ LCD ആയാലും LED ആയാലും സ്മാർട്ട് TV അല്ലെങ്കിൽ അതിൽ HDMI പോർട്ടുണ്ടാകും. അതിലേക്ക് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊരു ചാർജിങ് പോർട്ട് കൂടെ വരുന്നുണ്ട്. കണ്ടോ, സൈഡിലൊരു ചാർജിങ് പോർട്ടുണ്ട് ഇതിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ഈ ബോക്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അതുണ്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുകൊണ്ട് ഇവിടെയായിട്ടാണ് ആ ചാർജിങ് പോർട്ട് വരുന്നത്. ഈ താഴെയായിട്ടുണ്ടോ, ഇവിടെ ഈ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ കണ്ടോ, ഈ ഭാഗത്താണ് ചാർജിങ് വരുന്നത്. നോർമൽ ടൈപ്പ് സി അല്ല, നോർമൽ ചാർജിങ് പിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോക്സിൽ അതുണ്ടോയെന്ന് കൂടെ നോക്കാം. അപ്പോൾ ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുറേ പേർക്ക് ഇത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ എടുത്തവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അതുപോലെ ആമസോണിൽ ഇപ്പം നല്ല ഓഫറിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഴയ TV നിങ്ങൾ സ്മാർട്ട് TV ആക്കി അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കുന്നെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഒരു 2800 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഴയ LED ആയാലും LCD ആയാലും നമുക്ക് സ്മാർട്ട് TV ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ വരുന്നൊരു ചാർജിങ് വരുന്നുണ്ട്, ചാർജിങ് അഡാപ്റ്റർ വരുന്നുണ്ട്, ചാർജിങ് കേബിൾ വരുന്നുണ്ട്, പിന്നെ ഒരു നമ്മുടെ HDMI കേബിളിൻ്റെ ഒരു എക്സ്റ്റൻഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അതിനകത്ത് കണക്ട് ചെയ്തിട്ട് വൈഫൈ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ TV open ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മെനു വരും. അതിലേക്ക് നമ്മൾ വൈഫൈ ആക്സസ് കൊടുത്ത് പാസ്വേഡ് എടുത്ത് അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് യൂട്യൂബൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വളരെ നല്ലൊരു ഡിവൈസാണ്.